വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷനിൽ Kerala ത്തിൽ ഏറ്റവും വലിയ രാഷ്ട്രീയ മത്സരങ്ങളിൽ ഒന്ന് നടക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് വടകര. വടകര മണ്ഡലത്തിൽ സി പി ഐ എമ്മിന് വേണ്ടി കെ കെ ശൈലജ ടീച്ചറാണ് മത്സരിക്കുന്നത്. വടകരയിലെ നിലവിലെ എം പി കെ മുരളീധരനാണ്. പക്ഷേ മുരളീധരനല്ല വടകരയിലെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി. വടകരയിലെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി Palakkad M L A Shafi പറമ്പിലാണ്. K Muraleedharan തൃശ്ശൂരിലേക്ക് പോയിരിക്കുകയാണ്. പത്മജ വേണുഗോപാൽ തൃശ്ശൂരിൽ നിന്ന് BJP യിലോട്ട് പോയി എന്നുള്ളത് കൊണ്ട് അതിനെ കവർ ചെയ്യാൻ വേണ്ടിയാണ് അദ്ദേഹം വടകര വിട്ട് തൃശ്ശൂരിലെത്തിയതും ടി എൻ പ്രതാപൻ്റെ സ്ഥാനാർത്ഥിത്വം തെറിച്ചതുമെന്നുമാണ് പറയപ്പെടുന്നത്. പക്ഷേ അതല്ല, കെ കെ ശൈലജ ടീച്ചറിനോട് മത്സരിച്ച് പരാജയപ്പെടാനുള്ള താല്പര്യം ഇല്ലായ്മയാണ് അതിന് കാരണമെന്നും പറയുന്നുണ്ട്. പക്ഷേ എന്തൊക്കെയായാലും ഷാഫി പറമ്പിലാണ് ഇപ്പോൾ യു ഡി എഫിൻ്റെ വടകരയിലെ സ്ഥാനാർത്ഥി. ഒരു മികച്ച സ്ഥാനാർത്ഥിയെ കിട്ടിയെന്ന രീതിയിലാണ് വടകരയിലെ യു ഡി എഫ് പ്രവർത്തകർ അതിൻ്റെ ഭാഗമായിട്ട് ആഘോഷം നടത്തുന്നത്. പക്ഷേ അതല്ല യാഥാർത്ഥ്യമെന്നും ശൈലജ ടീച്ചർ ഷാഫിയേക്കാളും ഒരുപാട് മൈലുകൾ മുന്നിലാണെന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഭാഗമായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഓരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മിക്കവാറുമുള്ള എല്ലാ മാധ്യമങ്ങളും അവിടെ അഭിപ്രായ സർവേ നടത്തിയപ്പോൾ വടകര മണ്ഡലത്തിൽ ശൈലജ ടീച്ചറുടെ വിജയമാണ് പ്രവചിച്ചിട്ടുള്ളത് മിക്കവാറുമുള്ള എല്ലാ മാധ്യമങ്ങളും. കഴിഞ്ഞ ദിവസമാണ് ട്വൻറ്റി ഫോറിൻ്റെ സർവേ വന്നത്, അതിനകത്തും വടകരയിൽ ടീച്ചർ തന്നെയാണ്. അതിന് മുൻപായിട്ട് മാതൃഭൂമിയുടെ സർവേ വന്നിരുന്നു, അതിനായി ടീച്ചർക്ക് തന്നെയാണ് മുൻതൂക്കം. മാത്രമല്ല മനോരമയുടെ സർവേക്കകത്തും ടീച്ചർക്ക് തന്നെയാണ് മുൻതൂക്കം. മാത്രമല്ല രണ്ടായിരത്തി പത്തൊൻപതിലെ ഇലക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ പി ജയരാജനാണ് സി പി എമ്മിന് വേണ്ടി മത്സരിച്ചത്. ശക്തമായ തരംഗത്തിനിടയിലും രാഹുൽ ഗാന്ധി Kerala ത്തിൽ വന്ന് മത്സരിക്കാൻ പോകുന്ന പ്രധാനമന്ത്രിയാകാൻ പോകുന്ന തരംഗത്തിനിടയിൽ പോലും വ്യക്തമായ രീതിയിൽ നാല് ലക്ഷത്തിന് മുകളിൽ വോട്ട് പിടിക്കാൻ പി ജയരാജന് ആ മണ്ഡലത്തിൽ സാധിച്ചിട്ടുണ്ട്. അതും മാത്രമല്ല കെ ശൈലജ ടീച്ചറുടെ വ്യക്തിപ്രഭാവം കൂടി കൂടുമ്പോഴത്തേക്കും അതിനെ മറികടക്കാൻ ഷാഫിക്കാവത്തില്ലെന്നാണ് എല്ലാവരും പറയുന്നത്. അത് ഏകദേശം ഒരു യാഥാർത്ഥ്യവുമാണ്. പക്ഷേ എങ്ങനെയെങ്കിലും ജയിച്ചേ തീരൂ എന്ന രീതിയിലാണ് ഷാഫി പറമ്പിലും കോൺഗ്രസ്സുകാരും യു ഡി എഫുകാരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കോൺഗ്രസിൻ്റെ സൈബർ പട ശക്തിയുക്തം ഏറ്റവും ശക്തിപൂർവ്വം മത്സരിക്കുന്ന മണ്ഡലം കൂടിയാണ് വടകര. ബാക്കിയുള്ള പത്തൊൻപത് മണ്ഡലങ്ങളിലും ഇത്രമാത്രം അവരുടെ സൈബർ പട ഫോക്കസ് ചെയ്യുന്നില്ല. അതിന് പ്രധാനപ്പെട്ട കാരണങ്ങളെന്ന് പറഞ്ഞാൽ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ശ്രദ്ധ ഇപ്പോൾ വടകരയിലാണ് എന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ടാണ് കോൺഗ്രസിൻ്റെ സൈബർ ടീമിൻ്റെ, പ്രത്യേകിച്ച് യു ഡി എഫിൻ്റെ സൈബർ ടീമിൻ്റെ പരിപൂർണമായ ശ്രദ്ധ കിട്ടുന്ന മണ്ഡലം വടകരയാണ്. അതിൻ്റെ ഭാഗമായിട്ട് വ്യാജ വാർത്തകൾ വരെയാണ് അവർ വളച്ചൊടിച്ച് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ദിവസങ്ങളിൽ ഒരു വ്യാജ വാർത്ത അവർ വളച്ചൊടിച്ച് ഓടിക്കുന്നുണ്ട്. റിപ്പോർട്ടർ ടിവിയുടെ കൺസൾട്ടിംഗ് എഡിറ്ററായിട്ടുള്ള അരുൺകുമാറിന്, ഡോക്ടർ അരുൺകുമാറിന് കെ കെ ശൈലജ ടീച്ചർ കൊടുത്ത ഒരു ഇൻ്റർവ്യൂവിനെ ബേസ് ചെയ്തിട്ടാണ് അതിനകത്തുള്ള കുറച്ച് വാക്കുകൾ വളച്ചൊടിച്ചാണ് ആ അതിനെക്കുറിച്ചുള്ള വ്യാജ വാർത്തകൾ അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് യു ഡി എഫിൻ്റെ സൈബർ ടീം. അതിനകത്ത് പറയുന്ന കാര്യം വെച്ചാൽ ടീച്ചർ എല്ലാ മുസ്ലിങ്ങളെയും വർഗീയവാദികളാക്കി എന്നാണ് അവരുടെ ആരോപണം. ഇന്നത്തെ അരുൺകുമാറിൻ്റെ ഇൻ്റർവ്യൂവിനകത്ത് ഇലക്ഷൻ ബേസ്ഡ് പ്രോഗ്രാമിനകത്ത് കെ കെ ശൈലജ ടീച്ചർ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് ടീച്ചർ പറഞ്ഞ വാക്കുകളെ വളച്ചൊടിച്ച് കട്ട് ചെയ്താണ്. എന്നുവെച്ചാൽ അസ്ഥാനത്ത് കട്ടിയായിട്ടാണ് അവരത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. റിപ്പോർട്ടറിൻ്റെ കണ്ടന്റ് ആയതുകൊണ്ട് നമുക്കതിനെ നിങ്ങൾക്ക് പ്രേക്ഷകരെ കേൾപ്പിക്കാൻ പറ്റത്തില്ല. അത് പക്ഷേ ശക്തമായിട്ട് ഇപ്പോൾ ചർച്ചയായിട്ടുണ്ട്. പ്രേക്ഷകരിൽ പലരും ഇപ്പോൾ തന്നെ കണ്ടിട്ടുമുണ്ടായിരിക്കും. പക്ഷേ അതിനെക്കുറിച്ച് ഇപ്പോൾ സത്യം പുറത്തു വന്നിരിക്കുകയാണ്. മാത്രമല്ല റിപ്പോർട്ടർ ടി വി തന്നെ വ്യക്തമായ ഒരു നിലപാട് പുറത്തിറങ്ങി പറഞ്ഞിട്ടുണ്ട്. അരുൺകുമാർ, ഈ ശൈലജ ടീച്ചറുടെ ഇൻ്റർവ്യൂ എടുത്ത കൺസൾട്ടിങ് എഡിറ്ററായിട്ടുള്ള അരുൺകുമാർ തൻ്റെ ഫേസ്ബുക്ക് പേജിലുള്ള കാര്യങ്ങൾ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല അതിൻ്റെ ഒറിജിനൽ വീഡിയോ കൂടി അദ്ദേഹം ഷെയർ ചെയ്തിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: ടീച്ചർ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇന്ന് രാവിലെ അശ്വമേധത്തിൽ എന്നോട് സംസാരിച്ച വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചർ ചോദിച്ച ഒരു ചോദ്യം അടർത്തിയെടുത്ത് ചിലർ വർഗീയ ചൊവ്വയോടെ പ്രചരിപ്പിക്കുന്നുണ്ട്. പൗരത്വ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യത്തോടുള്ള പ്രതികരണമാണ് ടീച്ചർ നടത്തിയത്. ടീച്ചർ പറഞ്ഞത് ഇങ്ങനെയാണ്: മുസ്ലിം വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവർ ആർക്കെങ്കിലും എതിരൊന്നുമല്ല. എല്ലാറ്റിലും കുറച്ചൊക്കെ വർഗീയവാദികളൊക്കെ ഉണ്ട്. എന്നാൽ മുസ്ലിം ജനവിഭാഗം ആകെ വർഗീയവാദികളാ? ചോദ്യം. അതൊരു ചോദ്യമാണ്. അങ്ങനെ ആണോ എന്നൊരു ചോദ്യമാണ്. അങ്ങനെ അല്ല നമുക്ക് എല്ലാവർക്കും അറിയാം. അത് തന്നെയാണ് ടീച്ചർ പറഞ്ഞത്. ഈ ചോദ്യത്തെ വക്രീകരിച്ച് മുസ്ലിം ജനവിഭാഗമാകെ വർഗീയവാദികളാണ് എന്ന് ടീച്ചർ പറഞ്ഞു എന്ന മട്ടിൽ പ്രചരിപ്പിക്കുന്നത് അവാസ്തവമാണ്, തരംതാണ പ്രചാരണമാണ്. ഇലക്ഷൻ ഒരു ഫെയർ പ്ലേ ആകണം, വ്യാജ വാർത്തകളുടെ മറയിലാകരുതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. വ്യക്തമാണ്, ഇലക്ഷൻ ഒരു ഫെയർ പ്ലേ ആയിരിക്കണം. വ്യക്തമായിട്ട് വ്യാജ വാർത്തകളുടെ മറയില, വ്യാജ വാർത്തകളുടെ വ്യാജ പ്രചാരണത്തിൻ്റെ മറയിലാകരുതെന്ന് വ്യക്തമായിട്ട് അരുൺകുമാർ തന്നെ പറയുന്നുണ്ട്. വ്യക്തം ആ ഇൻ്റർവ്യൂ എടുത്ത അരുൺകുമാറാണ്. അതുകൊണ്ട് അരുൺകുമാർ തന്നെ വ്യക്തമായിട്ട് കാര്യം പറയുകയും ചെയ്യുക. മാത്രമല്ല അത് കേട്ട എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്, ടീച്ചർ അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷേ ടീച്ചർ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് ആ ഇൻ്റർവ്യൂവിൻ്റെ അരികും മൂലം കട്ട് ചെയ്ത് സെപ്പറേറ്റ് വീഡിയോ ഒക്കെ ഇട്ട് ഈ എഡിറ്റിങ്ങിൻ്റെ ഈ കാലഘട്ടത്തിൽ എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന അവർ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് യു ഡി എഫിൻ്റെ സൈബർ ടീം, കനോഗുലുവിൻ്റെ സൈബർ ടീം. പക്ഷേ അതിപ്പോൾ ഓരോന്നോരോന്നായി പൊളിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. ഇത്ര ശക്തമായിട്ട് ടീച്ചർക്കെതിരെ ഒരു വ്യാജ വാർത്ത കൊണ്ടുവരികയും വ്യാജ പ്രചാരണം കൊണ്ടുവരുന്ന പ്രധാനപ്പെട്ട കാരണങ്ങളൊന്ന് വെച്ചാൽ ഷാഫി തോൽവി മണത്ത് തുടങ്ങി എന്ന് വ്യക്തമാക്കുന്നതാണ്. കാരണം ഷാഫിക്കും അറിയാം വടകര ജയിക്കുക അത്ര ഈസിയല്ല, പ്രത്യേകിച്ച് ശൈലജ ടീച്ചറിനോട് ജയിക്കുക അത്ര ഈസിയല്ല. ടീച്ചർ വ്യക്തമായിട്ട് അവിടെ വർക്ക് ചെയ്ത് തുടങ്ങിക്കൊണ്ട് മാത്രമല്ല ടീച്ചറുടെ മണ്ഡലവും കൂടി അതിനകത്താണ് വരുന്നത്. വടകര ലോക്സഭാ മണ്ഡലത്തിൻ്റെ പരിധിയിലാണ് വരുന്നത്. ടീച്ചർക്ക് വ്യക്തമായിട്ട് മണ്ഡലത്തിൻ്റെ ഭൂമിശാസ്ത്രം അറിയുകയും ചെയ്യാം. പക്ഷേ പാലക്കാട് നിന്ന് വന്ന ഷാഫിക്ക് അത്ര എളുപ്പമല്ല വടകര. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം വ്യാജ പ്രചാരണങ്ങൾ ഷാഫിയും ഷാഫിയുടെ ക്യാമ്പയിൻ മാനേജറായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിലും ചേർന്ന് ഉണ്ടാക്കിയെടുത്തുകൊണ്ടിരിക്കുന്നത്. കനോഗുലിൻ്റെ സ്ഥിരം ട്രിക്കുകളൊന്നാണ് സ്ഥാനാർത്ഥികളെ വെർബലായിട്ട് അബ്യൂസ് ചെയ്ത് അവർക്കെതിരെ വ്യാജ പ്രചാരണം നടത്തി അവരെ തോൽപ്പിക്കുക എന്നുള്ളത്. അവരിങ്ങനെ പറഞ്ഞു, അവരങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ സെപ്പറേറ്റ് വീഡിയോസ് ഉണ്ടാക്കി അത് വ്യാജ പ്രചാരണം നടത്തി അവരെ തോൽപ്പിക്കുന്നത് കനോഗുലിൻ്റെ സ്ഥിരം ട്രിക്കുകളാണ്. അത് ആ ട്രിക്കുകൾ മികച്ച രീതിയിൽ കനോഗുലു കുപ്രസിദ്ധമായ മികച്ച രീതിയിൽ അത് കർണാടകത്തിലും തെലങ്കാനയിലും പയറ്റി തെളിഞ്ഞിട്ടുമുണ്ട്. അതേ തന്ത്രം തന്നെയാണ് ഇപ്പോൾ വടകരയിൽ പയറ്റാൻ ശ്രമിക്കുന്നത് ഷാഫി പറമ്പിലിന് വേണ്ടി. പക്ഷേ അതത്ര വില പോകത്തില്ല. ഇത് കർണാടകമോ തെലങ്കാനയോ അല്ലെന്ന് വ്യക്തമായിട്ട് ജനങ്ങൾ തെളിയിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയായാലും ശൈലജ ടീച്ചർക്കെതിരായിട്ട് ഷാഫി പറമ്പിലിന് വേണ്ടി യു ഡി എഫിൻ്റെ സൈബർ ടീം പുറത്തിറങ്ങിയ വ്യാജ പ്രചാരണം ഇപ്പോൾ പൊളിഞ്ഞിരിക്കുകയാണ്. റിപ്പോർട്ടർ ടി വി തന്നെ നേരിട്ടിറങ്ങി പൊളിച്ചിരിക്കുകയാണ്. റിപ്പോർട്ടർ ടി വിയുടെ തന്നെ ബൈറ്റിനെ ഉപയോഗിച്ചായിരുന്നു ആ വ്യാജ പ്രചാരണം. അതുകൊണ്ട് തന്നെ അവർ തന്നെ പൊളിച്ചിരിക്കുകയാണ്. ടീച്ചർ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ടീച്ചറിന് അങ്ങനെ പറഞ്ഞെന്ന് പ്രചരിപ്പിക്കുന്നത് അവാസ്തവമാണ്.